ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ epsomsalt. എന്താണ് epsomsalt? epsomsalt എങ്ങനെയാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്, ഉപയോഗ രീതികളും ഇതിൻ്റെ ഗുണങ്ങളെ കുറിച്ച് ആണ് ഈ ഇന്നത്തെ വീഡിയോ. ഇതാണ് epsomsalt. നമ്മൾ ദൂരെ കാഴ്ചയിൽ പഞ്ചസാര പോലെ ഇരിക്കും, പഞ്ചസാര തരി പോലെ തന്നെയാണ്. ഇതാണ് epsomsalt. epsomsalt എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. മഗ്നീഷ്യവും സൾഫറും ഓക്സിജനും അടങ്ങിയിരിക്കുന്നതാണ് മഗ്നീഷ്യം സൾഫേറ്റ്. നമ്മുടെ വീട്ടിലെ കറിയുപ്പിൽ അടങ്ങിയിരിക്കുന്നത് സോഡിയം ക്ലോറൈഡാണ്. അപ്പോൾ രാ പകൽ വ്യത്യാസമുണ്ട്. എപ്സം സാൾട്ടും നമ്മുടെ വീട്ടിലെ കറിയുപ്പും തമ്മിൽ രാ പകൽ വ്യത്യാസമുണ്ട്. ആരും കൃഷിക്ക് നമ്മുടെ ഉപ്പ് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പോഴേ എപ്സം സാൾട്ടാണ് മേടിച്ച് ഉപയോഗിക്കേണ്ടത്. എപ്സം സാൾട്ടിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യവും സൾഫറും നമ്മുടെ മണ്ണിൽ അത്യാവശ്യം വേണ്ട മൂലകങ്ങളാണ്. മഗ്നീഷ്യത്തിൻ്റെ കുറവ് എങ്ങനെ അറിയാമെന്ന് പറഞ്ഞാൽ, ഒന്ന് മണ്ണ് പരിശോധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചെടികളും മരങ്ങളിലൊക്കെ മഞ്ഞ നിറം, ഇലകൾക്കൊന്നും ഹരിതകം കുറവായിരിക്കും, മഞ്ഞ കളറിലായിരിക്കും, മുരടിച്ചിരിക്കും. ഇതൊക്കെയാണ് ഈ മഗ്നീഷ്യത്തിൻ്റെ മണ്ണിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറവ് കൊണ്ട് അറിയപ്പെടുന്നത്. നമ്മുടെ പച്ചക്കറികൾക്ക് epsomsalt കൊടുത്തു കഴിഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം നമ്മുടെ ഹരിതകം നിലനിർത്താൻ, നല്ല പച്ച നിറം നിലനിർത്താനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനെല്ലാം സഹായിക്കും. അതുപോലെ തന്നെ സൾഫർ വേരുകൾ, നമ്മൾ കൊടുക്കുന്ന npk വളങ്ങളുടെ വളങ്ങൾ വലിച്ചെടുക്കാൻ വേരുകൾക്ക് വേരുകളെ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് epsomsalt കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് രീതിയിലാണ് കൊടുക്കുന്ന അളവും കാര്യങ്ങളും പറയുന്നത്. ആദ്യമായി ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് ഗ്രാം, ഒരു സ്പൂണ്, ഒരു പത്ത് ഗ്രാമേ വരുവുള്ളൂ, ഇതിട്ട് നല്ലതുപോലെ കലക്കിയെടുക്കുക. ഇത് നമ്മൾ മരങ്ങൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ വലിയ മരങ്ങളുടെയൊക്കെ തടത്തിൽ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. മരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്ലാവ്, അതുപോലെ റംബൂട്ടാൻ, മാവ് എന്നിവയ്ക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ തടമെടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലായിട്ട് ഇതുപോലെ മണ്ണിലാണ് കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മണ്ണിൽ മൂലകങ്ങളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന npk വളങ്ങൾ വളങ്ങൾ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വളങ്ങൾ വേരുകൾക്ക് വലിച്ചെടുക്കാനുള്ള ഒരു ഇതും അതുപോലെ നമ്മുടെ നട്ടത്തെ പ്ലാവൊക്കെ നല്ല ഊർജ്ജമായി വളർന്നു വരികയും ചെയ്യും. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗിലൊക്കെ കൊടുക്കുന്നതിന് ഒരു അഞ്ച് ഗ്രാമത്തിനകത്ത് മതി. നമ്മൾ ആ ചെടിയിലേക്ക് അതിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ തരി രൂപത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ ഗ്രോ ബാഗിൽ ചെയ്യുമ്പം ഒരു ഗ്രോ ബാഗ് നടുന്ന ചെടിക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും. പിന്നെ നമ്മൾ രണ്ടാമത് ഇതിൽ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ നമ്മൾ കൊടുക്കുന്ന npk വളങ്ങൾ വളങ്ങൾ കൊടുത്താൽ മതിയാവും. ഇത് ഗ്രോ ബാഗിൽ ഒരു പ്രാവശ്യമേ കൊടുക്കാവൂ. കൂടിയാലും കുറഞ്ഞാലും നമ്മളെ കൃഷിയെ കാര്യമായി ബാധിക്കും. നമ്മുടെ വീട്ടിലെ ചെടികൾക്ക് അസാധ്യമായ റിസൾട്ടാണ്. റോസ്, ഓർക്കിഡ് നല്ല ഒരു ഇതാണ്. അതുപോലെ തന്നെ ചെടികൾക്കൊക്കെ നല്ല പച്ചപ്പായിരിക്കും, നല്ല കരുത്തോടെ വളർന്നു വരും. പൂക്കൾക്കൊക്കെ നല്ല ഭംഗിയും കളറും ഒക്കെ നിലനിർത്താൻ സഹായിക്കും. ഇത് മാസത്തിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒരു മാസത്തിൽ ഒരിക്കൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. നല്ല വളർച്ചയാണ് കിട്ടുന്നത്. പൂക്കളൊക്കെ നല്ല രീതിയിൽ പിടിക്കാൻ സഹായിക്കും. നല്ല നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഓർക്കിഡിനൊക്കെ നല്ല ഇലയൊക്കെ കൂടുതൽ തിങ്ങി നിറഞ്ഞാണ് ഇലകൾ വരുന്നത്. നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ഒരു എട്ട് ഗ്രാം, ഒരു ആറേഴ് എട്ട് ഗ്രാമത്തിനകത്ത് മതിയാവും. അത് നമ്മൾ ഒരു വലിയ സ്പ്രേയറിലെടുത്തിട്ട് കലക്കി നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ചെടികൾക്ക് മാസത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വലിയ മരങ്ങൾക്കും അതുപോലെ മാസത്തിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്രോ ബാഗിൽ ചെയ്യുന്ന ചെടികൾക്ക് മാത്രമേ ഒരു തവണ നമ്മൾ ഇത് ചിട്ട് കൊടുക്കും. നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് രാവിലെ ഒരു ഏഴ് മണിക്കെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പോഴൊരു നാലഞ്ച് മണിക്കൂർ എടുക്കും ഇത് വലിച്ചെടുക്കുക. അപ്പോൾ ഇലകളിൽ കൊടുക്കണോണ്ട് ഇത് വലിച്ചെടുക്കാൻ നാലഞ്ച് മണിക്കൂർ എടുക്കും. അപ്പോൾ രാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.